ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് അൽഹുദയിൽ വന്നിട്ടുള്ളത് കുറച്ച് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സ്പെഷ്യൽ അബായസിൻ്റെ വീഡിയോസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. കോൾ ചെയ്യരുത് കേട്ടോ, ടൈപ്പിംഗ് മെസ്സേജ് ചെയ്താൽ മതി. അതേപോലെ തന്നെ നമ്മൾ ഫുള്ളി കസ്റ്റമൈസിങ് ആണ്. നിങ്ങൾക്ക് ഏത് കളറിലും, നിങ്ങൾക്ക് ഇതിൽ ബ്ലാക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് അത് ഏത് കളേഴ്സിലും നമ്മളത് ചെയ്തിരുന്നുണ്ട്. പിന്നെ വർക്ക് കുറക്കണോ അല്ലെങ്കിൽ കൂട്ടണോ എന്ത് എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്തിരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ സൈസിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ നമ്മൾ ചെയ്തിരുന്നുണ്ട്. ഫുള്ളി കസ്റ്റമൈസിങ് ആണ്. പിന്നെ അതേപോലെ തന്നെ സ്ലീവ് ഇതേപോലെ എലാസ്റ്റിക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തിരുന്നുണ്ട്. ബെൽ സ്ലീവ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തിരുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ഓപ്പൺ ആക്കിയിട്ട് ബട്ടൺസ് ആണ് അങ്ങനെയും, അല്ലെങ്കിൽ ഫ്രണ്ട് ക്ലോസ്ഡ് ആണ്, എന്ത് രീതിയിലും നമ്മൾ കസ്റ്റമൈസിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ കസ്റ്റമൈസിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അതും റേറ്റ് അത്രയും ലോ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. യൂണിറ്റിന് നേരെ വരുന്നതാണ് കേട്ടോ നിങ്ങൾക്ക് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നല്ല ബ്രൈഡലായിട്ട് നിങ്ങൾക്ക് കല്യാണ വീട്ടിലേക്കും എല്ലാ എല്ലാ ഫംഗ്ഷനിലേക്കും ഇടാൻ പറ്റിയൊരു അബായാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി, ഇത് നല്ല മോഡൽ അബായസാണ്. പക്ഷേ ഇതിൻ്റെ റേറ്റ് നോക്ക്, വെറും ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇതിനൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് മാത്രമല്ല, എല്ലാ കളേഴ്സും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ വേറൊരു കളർ, ഇത് ഹാഷ് കളറിൽ വരുന്നതാണ്. ഇതിൻ്റെ ബ്ലാക്ക് വേണമെങ്കിൽ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിന് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി രൂ അഞ്ഞൂറ്റൻപത് രൂപയാണ് വരുന്നത്. free shipping ആണ് കേട്ടോ. എല്ലാ അബായസിനും കേരളത്തിൽ മൊത്തം free shipping ആണ്. കേരളത്തിൻ്റെ പുറത്ത് ചെറിയൊരു ഷിപ്പ് ചാർജ് നമ്മൾ ഈടാക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതും അതേപോലെ തന്നെ അതിൻ്റെ വേറൊരു മോഡലാണ്. അതേപോലെ തന്നെ ഇതിൽ ബ്ലാക്കിൽ സ്ലീവിൽ മാത്രമായിട്ട് വർക്ക് വരുന്നതാണ് കേട്ടോ. സ്ലീവിൽ ചെറിയ ഡോട്ട്സ് പോലത്തെ ഒരു വർക്ക് വരുന്നതാണ്. പിന്നെ എല്ലാ അബായസിൻ്റെ കൂടെ നമ്മൾ ബ്ലാക്ക് ഹിജാബ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കളർ കളർ അബായക്ക് നമ്മൾ കളർ ഷോള് കൊടുക്കുന്നതല്ല, ബ്ലാക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കളർ കളർ ഷോള് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ നമ്മൾ തരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിന് ഷിപ്പ് ചാർജ് കൊടു കേരളത്തിന് പുറത്തുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മൾ ഷിപ്പ് ചാർജ് ഈടാക്കുന്നുണ്ട്. അല്ലാത്തത് നമ്മളെ കയ്യിലുള്ളതാണെങ്കിൽ നമ്മൾ ഷിപ്പ് ചാർജ് ഈടാക്കുന്നില്ല കേട്ടോ. അതേപോലെ തന്നെ ഇത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു കഫ്താൻ മോഡലായിട്ടുള്ള അബായാണ്. നല്ല അതിന് വെറും റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു അബായ ഇന്നർ ഔട്ട്ലറായിട്ട് വരുന്നൊരു അബായയാണ്. ഇന്നർ യെല്ലോ കളറിലാണ്. അപ്പോൾ നിങ്ങൾക്ക് യെല്ലോ വേണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഏതേ കളേഴ്സ് ആണെങ്കിൽ അങ്ങനെയും ചെയ്ത് തരുന്നുണ്ട്. ഇതിൻ്റെ ഔട്ട്ലറിൻ്റെ റേറ്റ്, കോട്ടിൻ്റെ റേറ്റ് മാത്രമാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി കേട്ടോ. ഇത് നല്ലൊരു ബ്രൈഡൽ അബായസാണ്. ഇതിന് വെറും ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഷിഫോൺ ജോർജറ്റിലാണ് വരുന്നത്. നിങ്ങൾക്ക് അത് നിതയിലാണെങ്കിൽ നിതയിലും സൂമിലാണെങ്കിൽ എല്ലാം നമ്മളെ ക്ലോത്തും ഇമ്പോർട്ടഡ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി അബായസിൻ്റെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ അതിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ കഴിയാത്ത ആൾക്കാർ പറ്റാൻ കഴിയാത്ത ആൾക്കാരാണെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്തോളാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പ് Al huda abayas Instagram പേജുണ്ട്, അതും ഫോളോ ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ പേജുണ്ട്. നമ്മൾ ഒരുപാട് വർഷങ്ങളായി നമ്മൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ ഓൺലി ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമാണ് കേട്ടോ. നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത ശേഷമാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ സൈസിനനുസരിച്ചിട്ട് അതുകൊണ്ടിട്ടാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു അബായാസ് കണ്ടില്ലേ, നല്ലൊരു സിമ്പിളായിട്ടുള്ള നല്ല ഒരു ട്രെൻഡി ആയിട്ടുള്ളൊരു അബായാസാണ്. വെറും സ്പെഷ്യൽ ഓഫറാണ് നമ്മളിതിന് ഇട്ടിട്ടുള്ളത്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത്. അതുപോലെ തന്നെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഡെയിലി ഓഫർ പ്രൈസിലുള്ളതും വീക്കെൻഡ് ഓഫർ പ്രൈസിലൊക്കെ നമ്മൾ അബായാസ് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഷോർട്ട് വീഡിയോസിൽ ഡെയിലി ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. ലോങ് വീഡിയോസ് എപ്പോഴെങ്കിലും നമ്മൾ ഇടുന്നത്, ഷോർട്ട് വീഡിയോസ് ഡെയിലി നമ്മൾ ഇടുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി അത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പർച്ചേസ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഇതിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. അതേപോലെ തന്നെ ഈ ഒരു അബായ ഇന്നർ ഔട്ട്ലറായിട്ട് വരുന്നൊരു അബായയാണ്. ഇന്നർ യെല്ലോ കളറിലാണ്. അപ്പോൾ നിങ്ങൾക്ക് യെല്ലോ വേണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഏതേ കളേഴ്സ് ആണെങ്കിൽ അങ്ങനെയും ചെയ്ത് തരുന്നുണ്ട്. ഇതിൻ്റെ ഔട്ട്ലറിൻ്റെ റേറ്റ്, കോട്ടിൻ്റെ റേറ്റ് മാത്രമാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി കേട്ടോ. ഇത് നല്ലൊരു ബ്രൈഡൽ അബായസാണ്. ഇതിന് വെറും ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഷിഫോൺ ജോർജറ്റിലാണ് വരുന്നത്. നിങ്ങൾക്ക് അത് നിതയിലാണെങ്കിൽ നിതയിലും സൂമിലാണെങ്കിൽ എല്ലാം നമ്മളെ ക്ലോത്തും ഇമ്പോർട്ടഡ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി അബായസിൻ്റെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ അതിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ കഴിയാത്ത ആൾക്കാർ പറ്റാൻ കഴിയാത്ത ആൾക്കാരാണെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്തോളാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പ് Al huda abayasിൻ്റെ Instagram പേജുണ്ട്, അതും ഫോളോ ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ പേജുണ്ട്. നമ്മൾ ഒരുപാട് വർഷങ്ങളായി നമ്മൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ ഓൺലി ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമാണ് കേട്ടോ. നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത ശേഷമാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ സൈസിനനുസരിച്ചിട്ട് അതുകൊണ്ടിട്ടാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു അബായാസ് കണ്ടില്ലേ, നല്ലൊരു സിമ്പിളായിട്ടുള്ള നല്ല ഒരു ട്രെൻഡി ആയിട്ടുള്ളൊരു അബായാസാണ്. വെറും സ്പെഷ്യൽ ഓഫറാണ് നമ്മളിതിന് ഇട്ടിട്ടുള്ളത്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത്. അതുപോലെ തന്നെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഡെയിലി ഓഫർ പ്രൈസിലുള്ളതും വീക്കെൻഡ് ഓഫർ പ്രൈസിലൊക്കെ നമ്മൾ അബായാസ് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഷോർട്ട് വീഡിയോസിൽ ഡെയിലി ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. ലോങ് വീഡിയോസ് എപ്പോഴെങ്കിലും നമ്മൾ ഇടുന്നത്, ഷോർട്ട് വീഡിയോസ് ഡെയിലി നമ്മൾ ഇടുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി അത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പർച്ചേസ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഇതിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ.